G and G vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
മലങ്കര യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ അങ്കമാലി ഭദ്രാസനത്തിലെ പ്രശസ്തമായ ദേവാലയങ്ങളിലൊന്നാണ് Saint Thomas Yakobaya Suriyani Orthodox Cathedral. A D ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്നിലാണ് പള്ളി സ്ഥാപിതമായത്. ആയിരത്തി മുന്നൂറ്റി അമ്പതോളം ഇടവകാംഗങ്ങളുള്ള ഈ പള്ളിയിൽ മംഗലത്ത് നടയിലും തട്ടാമുകളിലും രണ്ട് കപ്പേളകളുണ്ട്. പരിശുദ്ധ പിതാവ് പരിശുദ്ധിയുടെ കൊടുമുടിയായ ചതുരുതിൽ ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ് രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തേഴിന് എച്ച് ബി ബസേലിയോസ് തോമസ് പ്രഥമന്റെയും ബഹുമാനപ്പെട്ട മെത്രാപ്പൊലീത്തമാരുടെയും സാന്നിധ്യത്തിൽ അന്നത്തെ പാത്രിയർക്കീസ് ഇഗ്നാത്തിയോസ് സക്ക പ്രഥമൻ തിരുമേനിയുടെ കാർമ്മികത്വത്തിൽ നടന്നു. നൂറ്റിയമ്പതാം ജൂബിലി ആഘോഷവേളയിലായിരുന്നു ഇത്. വലിയ പള്ളി രണ്ടായിരത്തി പതിനൊന്നിൽ പള്ളി കത്തീഡ്രൽ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. Thattamukal chapel Mazhuvannur saint Thomas Yakobaya Suriyani പള്ളിയുടെ പേരിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ സൺഡേ സ്കൂൾ ആരംഭിച്ചു. തട്ടയിൽ മേരി പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ M G M gospel association ആരംഭിച്ചു. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ വിശുദ്ധ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ നാമത്തിൽ വയലിപ്പറമ്പിൽ ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ നേതൃത്വത്തിൽ ഒരു കുരിശുമല സ്ഥാപിച്ചു. ഏലിയ മൂന്നാമൻ ശ്രീ വർക്കി കുരുവിളയാണ് ഈ ക്രോസ് മൗണ്ടിനുള്ള സ്ഥലം സൗജന്യമായി നൽകിയത്. സൺഡേ സ്കൂൾ സ്ഥാപിതമായി നാൽപ്പത്തൊന്ന് വർഷത്തിനു ശേഷം സൈറ്റിൽ ഒരു ചാപ്പൽ പ്രവർത്തിക്കാൻ തുടങ്ങി. തങ്ങളുടെ പിതാക്കന്മാരായ വർക്കി ചമ്പലിൽ, മാത്യു ചമ്പളിൽ, ജോസഫ് ഐസക് കിഴക്കുംപാറയിൽ, ഫാദർ പൈലി ഇടപ്പാറയിൽ, father Paily Kurumolath, father Joseph Punnasseril, father Varghese Kunnathukudiyil, father Varghese Thanimolath, father Varghese Kurumolath ചാപ്പലിൻ്റെ സദ്ഭരണത്തിന് പ്രാരംഭ പ്രചോദനം നൽകി. ചാപ്പലിൻ്റെ ആദ്യകാലങ്ങളിൽ മാസത്തിലൊരിക്കൽ വിശുദ്ധ qurbana നടത്തിയിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ എല്ലാ ഞായറാഴ്ചകളിലും qurbana ആചരിക്കാൻ തുടങ്ങി. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ മരനായ ഉത്സവങ്ങളും ആചരിക്കാൻ തുടങ്ങി. മലങ്കരയിലെ പ്രശസ്തമായ പള്ളി. മഴുവന്നൂരിലും പരിസരത്തുമുള്ള യാക്കോബായ ക്രിസ്ത്യാനികളാണ് ഇതിൻ്റെ പൂർണ്ണ ഉടമസ്ഥതയും ഭരണവും നടത്തുന്നത്. അന്ത്യോക്യയിലെ വിശുദ്ധ സിംഹാസനത്തിന് കീഴിലാണ് ഈ ദേവാലയം. പള്ളി ഇപ്പോഴത്തെ മാതൃകയിൽ അടുത്തിടെ പുനർനിർമ്മിച്ചു. അത് വളരെ മനോഹരമാണ്. രണ്ട് വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ ബഹുമാനത്തോടെ ഇവിടെ പ്രതിഷ്ഠിച്ചു. സെമിത്തേരിയും മനോഹരമായി പരിപാലിക്കപ്പെടുന്നു. ശാന്തമായ അന്തരീക്ഷമുള്ള മനോഹരമായ ആരാധനാലയം. തോമസ് യാക്കോബായ സുറിയാനി കത്തീഡ്രൽ വലിയ പള്ളി മഴവന്ൂർ അന്ത്യോക്യ അങ്കമാലി ഭദ്രാസനത്തിലെ ഏറ്റവും പ്രശസ്തമായ ദേവാലയങ്ങളിൽ ഒന്നാണ്. യാക്കോബായ ക്രിസ്ത്യൻ അസോസിയേഷൻ്റെ രണ്ടായിരത്തി രണ്ട് ഭരണഘടന പ്രകാരമാണ് പള്ളിയുടെ ഭരണം. തട്ടാമുകൽ, മംഗലത്തുനട, വലമ്പൂർ, ഏഴുപ്രം, മഴവന്ൂർ, കടകനാട്, മങ്ങാട്ടൂർ എന്നിവിടങ്ങളിലായി ആയിരത്തി മുന്നൂറ്റി അമ്പതോളം ഇടവകാംഗങ്ങളാണ് പള്ളിയിലുള്ളത്. മംഗലത്ത് നടയിലും തട്ടാമുകളിലും രണ്ട് കപ്പേളകളും പള്ളി സ്ഥാപിച്ചിട്ടുണ്ട്. നേരത്തെ സെന്റ് ജോൺ the Baptist പള്ളിയുടേതായിരുന്നു. പള്ളിയിലെ അംഗങ്ങൾ. ജോർജ് church കടമറ്റം ഇന്നത്തെ പള്ളിയിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ അകലെയാണ്. ആരാധനയിൽ പങ്കെടുക്കാൻ വിശ്വാസികൾക്ക് ഇത്രയും ദൂരം നടക്കാൻ പ്രയാസമായിരുന്നു. അന്ന് വാഹന സൗകര്യമില്ല. മാത്രമല്ല, മഴക്കാലത്ത് പലായനം ചെയ്യാൻ ബോട്ടുകൾ കൂടുണ്ടാക്കി. ഈ ഘട്ടത്തിൽ വിശ്വാസികളുടെ താൽപ്പര്യങ്ങൾ പരിഗണിച്ച് വൈക്കോലും വേലിയും ഉപയോഗിച്ച് വിശുദ്ധ ദേവാലയം നിർമ്മിച്ചു. ആദ്യത്തെ വിശുദ്ധ qurbana നടത്തിയത് റവറന്റ് ഫാദർ ഡാനിയേൽ നെടുമ്പ്രത്ത് മലയാള കാലഘട്ടത്തിലെ കന്നിമാസം ആയിരത്തി മുപ്പത്തേഴിന്. ഓലമേഞ്ഞ മേൽക്കൂരയുള്ള പള്ളി ഏകദേശം മുപ്പത് വർഷമായി അവിടെയുണ്ട്. മലയാള കാലഘട്ടത്തിലെ ആയിരത്തി അറുപത്തിയേഴിൽ ഈ ദേവാലയം ചതുരത്തിൽ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ സാന്നിധ്യത്താൽ പ്രശോഭിച്ചു. പള്ളിയുടെ ദയനീയാവസ്ഥ കണ്ട് തിരുമേനി നവീകരണത്തിനാവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്തു. തൽഫലമായി പള്ളി പുനർനിർമ്മിക്കുകയും പള്ളിയുടെ വലതുവശത്തുള്ള കെട്ടിടവും വിശ്വാസികളുടെ സംഭാവനകളാൽ നിർമ്മിക്കപ്പെടുകയും ചെയ്തു. Father Daniel Nedumprath, Reverend Father Thomas Venappadath, Reverend Father Geevarghese Kulangattil ഈ ദേവാലയത്തിൽ സേവനമനുഷ്ഠിച്ച പ്രമുഖരിൽ ചിലരാണ്. മലയാള കാലഘട്ടം ആയിരത്തി എഴുപത്തിയേഴ് ചതുരത്തിൽ ഗ്രിഗോറിയോസ് തിരുമേനി വീണ്ടും സന്ദർശിക്കുകയും പൂർത്തീകരിച്ച വിശുദ്ധ ദേവാലയം കാണുകയും ചെയ്തു. പെരിയാർ ഗ്രാമത്തിലൂടെ ഒഴുകി സമൃദ്ധമായ വിളവ് നൽകുമെന്ന് അദ്ദേഹം മഴവന്ൂർ ഗ്രാമത്തെ അനുഗ്രഹിക്കുകയും ചെയ്തു. പെരിയാർ വാലി കനാൽ പദ്ധതിയുടെ ഫലമായി ഗ്രാമത്തിലൂടെ ഒഴുകിയ പെരിയാറിൽ നിന്നുള്ള വെള്ളത്തിന്റെ സഹായത്തോടെ രണ്ടു വർഷത്തിനു ശേഷം കൃഷി സമൃദ്ധമായി. തിരുമേനിയുടെ സ്മരണയ്ക്കായി എല്ലാ വർഷവും നവംബർ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ തിരുമേനിയുടെ ചരമവാർഷികം പള്ളി ആഘോഷിക്കുന്നു. എ ഡി ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ അന്ത്യോക്യ സിംഹാസനത്തിന്റെ പ്രതിനിധിയായ സ്ലീബ മാർ ഒസ്താത്തിയോസ് ബാവ തന്റെ സാന്നിധ്യത്താൽ ദേവാലയത്തെ അലങ്കരിക്കുകയും ആയിരങ്ങളുടെ പ്രത്യാശയുടെ നിലവിളക്കായിരുന്ന മാർ കൂമയുടെ ശേഷിപ്പ് സ്ഥാപിക്കുകയും ചെയ്തു. പഴയ പള്ളി മനോഹരമാണെങ്കിലും സ്ഥലപരിമിതി മൂലം എല്ലാ വിശ്വാസികൾക്കും ആരാധനയിൽ പങ്കെടുക്കാൻ അപര്യാപ്തമായിരുന്നു. രണ്ടായിരത്തി നാലിൽ ചേർന്ന ജനറൽ ബോഡി യോഗമാണ് പുതിയ പള്ളി പണിയാൻ തീരുമാനിച്ചത്. അന്ത്യോക്യയിലെ പാത്രിയർക്കീസ് ബാവ ആശീർവദിച്ചു. എച്ച് എച്ച് മോറാൻ മോർ ഇഗ്നേഷ്യസ് സാക്ക നവീകരിച്ച ദേവാലയത്തിന്റെ കൂദാശാകർമ്മം മോറാൻ മോർ ഇഗ്നാത്തിയോസ് സാക്ക പ്രഥമൻ കാത്തോലിക്ക ബാവ ആബുൻ മോർ ബസേലിയോസ് thomas പ്രഥമൻ ബാവയുടെയും മറ്റ് ബിഷപ്പുമാരുടെയും സാന്നിധ്യത്തിൽ നടത്തി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.